അപ്പോൾ നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും you make എന്ന് പറഞ്ഞിട്ട് 316 രൂപ എന്ന് കാണാം. ഇത് നിങ്ങൾ 500 രൂപയുടെ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ സെല്ല് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റാണ് 316 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും എങ്ങനെ ആമസോണിൽ സെല്ല് ചെയ്യാം, ഇതുപോലത്തെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പം നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പ്രോഡക്റ്റിൻ്റെ കാറ്റഗറി വൈസ് തുടങ്ങാം. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇപ്പോൾ ഫർണിച്ചറാണ് ഡിഫോൾട്ടായിട്ട് കിടക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ആമസോണിലുള്ള എല്ലാ പ്രോഡക്റ്റുകളുടെയും കാറ്റഗറീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം apparel, sleep wear, electronics, accessories, automobile, അങ്ങനെ എല്ലാ കാറ്റഗറീസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നിങ്ങളുടെ കാറ്റഗറി എന്താണോ അത് ചൂസ് ചെയ്യുക. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഞാനിതിനകത്തുനിന്ന് വാച്ചസ് എടുക്കുകയാണ്. വാച്ചസാണ് ഞാൻ ചൂസ് ചെയ്യുന്ന കാറ്റഗറി. ഇപ്പോൾ നിങ്ങൾ ഒരു വാച്ചിന് ഇടുന്ന പ്രൈസ് എത്രയാണെന്ന് ഇവിടെ കൊടുക്കുക. ഞാനിപ്പോൾ ഒരു വാച്ചിനൊരു കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു 400 രൂപ കൊടുക്കുകയാണ്. അപ്പോൾ എമൗണ്ട് കൊടുത്തു. അതിനുശേഷം തൊട്ടപ്പുറത്ത് ഷിപ്പ് യൂസിങ് എന്ന് പറഞ്ഞിട്ട് കാണാം. അതായത് നമ്മൾ ഏത് ഷിപ്പിംഗ് മെത്തേഡ് ഉപയോഗിച്ചാണ് പ്രോഡക്റ്റ് ഷിപ്പ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ഷിപ്പിംഗ് ഓപ്ഷനാണ് ഉള്ളത്. ഒന്നില്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഷിപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ആമസോണിൻ്റെ ഷിപ്പിംഗ് സർവീസായ ആമസോൺ ട്രാൻസ്പോർട്ടേഷൻ സർവീസിൻ്റെ ഷിപ്പിംഗ് നമുക്ക് ഇനേബിൾ ആക്കാം. അത് ഓട്ടോമാറ്റിക്കാണ്. നിങ്ങൾ ആമസോൺ ഈസി ഷിപ്പ് എന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് ഡയറക്റ്റ് ആൾ വന്ന് പിക്ക് ചെയ്തുകൊണ്ട് പൊക്കോളും. അതല്ല സെൽഫ് ഷിപ്പ് ആണെങ്കിൽ നമ്മുടേതായ രീതിയിൽ നമുക്ക് ഷിപ്പ് ചെയ്യാം. അപ്പോൾ അതിലേതാണെന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുന്നത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ വെയിറ്റാണ്, എത്ര ഗ്രാം ഉണ്ടെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഗ്രാം എത്രയാണോ അതൊന്ന് കൊടുത്തു നോക്കുക. അപ്പോൾ ഞാനൊരു 100 ഗ്രാം കൊടുക്കുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുന്നത് നാഷണലാണോ റീജിയണലാണോ അല്ലെങ്കിൽ ലോക്കലായിട്ടാണോ നമ്മൾ ഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഓർഡറിനനുസരിച്ചിരിക്കും അത്. അപ്പോൾ അത് ഇപ്പം നാഷണലിൽ കൊടുക്കുക അല്ലെങ്കിൽ റീജിയണിൽ കൊടുക്കുക. അപ്പോൾ നാഷണൽ തന്നെ ഞാൻ കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴത്ത് ഇതിൻ്റെ കംപ്ലീറ്റ് ഫീസിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. നമ്മുടെ ഇവിടെ താഴത്ത് റെഫറൽ ഫീസ് എന്ന് കൊടുത്തിരിക്കുന്നതാണ് ആമസോണിൽ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യുമ്പോൾ കൊടുക്കേണ്ട കമ്മീഷൻ, അതായത് 44 രൂപയാണ്. പിന്നെ ക്ലോസിംഗ് ഫീസ് എന്ന് പറഞ്ഞിട്ടൊരു 5 രൂപയും കൂടി ഈടാക്കുന്നുണ്ട്. അത് കൂടാതെയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് 65 രൂപ. അപ്പോൾ റെഫറൽ ഫീസും ക്ലോസിംഗ് ഫീസും ഷിപ്പിംഗ് ഫീസും അടക്കം 114 രൂപ വന്നിട്ടുണ്ട്. അത് കൂടാതെ GST, ഈ 114 രൂപയുടെ GST എന്ന് പറയുന്നത് 20 രൂപയാണ്. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ആമസോണിന് കൊടുക്കേണ്ടതായിട്ടുള്ള ചാർജ് എന്ന് പറയുന്നത് ഈ 400 രൂപയിൽ കൊടുക്കേണ്ട ചാർജ് എന്ന് പറയുന്നത് 134 രൂപയാണ്. അപ്പോൾ നമുക്ക് താഴത്ത് കാണാം you make, അതായത് 400-ൽ നിന്ന് ഈ 134 രൂപ കുറച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ടാണ് ഈ ഒരു 265 എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് 265 രൂപയാണ് ഇതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് എത്ര രൂപ കമ്മീഷൻ കിട്ടും അല്ലെങ്കിൽ പ്രോഫിറ്റ് കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് amazon seller എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സെല്ലർ ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ amazon seller സെൻട്രലിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് start selling കൊടുത്ത് നിങ്ങളുടെ GST അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലെങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് അടുത്ത വീഡിയോസിലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.